ഉപ്പുതറ പഞ്ചായത്തിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ എൽഡിഎഫ് പ്രസിഡന്റ് ഉണ്ടായിട്ടും പഞ്ചായത്തിൽ വേണ്ടത്ര ഗുണം ലഭിച്ചില്ല. അധികാരം മാത്രമായിരുന്നു ആവശ്യം. യുഡിഎഫിൽ മുഴുവൻ ഇറക്കുമതി സ്ഥാനാർത്ഥികളാണ് ഇപ്രാവശ്യം മത്സര രംഗത്തുള്ളത്. വിജയിച്ചു പോയാൽ ഇവരെ കാണാൻ കഴിയില്ലെന്നും ഇ.എസ്. ബിജിമോൾ പറഞ്ഞു.
നമ്മുടെ ആളുകളെല്ലാം ഡോർ ടു ഡോർ ബന്ധമുള്ള ആളുകളാണ്. ബഹുജനങ്ങളുമായി വളരെ ബന്ധമുള്ള സഖാക്കളാണ്. ആളുകളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിനാന്ന് തോന്നി പാരച്യൂട്ട് സ്ഥാനാർത്ഥികളുടെ ആവശ്യമുള്ളത്. പലയിടത്തും പല ഇപ്പൊ ജില്ലാ പഞ്ചായത്തിലെയൊക്കെ സ്ഥാനാർത്ഥികളെ നമ്മൾ കാണുമ്പോൾ പാരച്യൂട്ടിൽ പലയിടത്തു നിന്നും ഡംപ് ചെയ്യുകയാണ്. ഒരിടത്ത് നിന്ന് വേറൊരിടത്തേക്ക് പാരച്യൂട്ടിൽ സ്ഥാനാർത്ഥികളെ എത്തിക്കുക. ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട പ്രവർത്തന രംഗത്തില്ലാത്ത ആളുകളെയാണ് നമ്മൾ പാരച്യൂട്ട് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത്. മിക്കവാറും ഏതാണ്ട് എല്ലാ ഡിവിഷനുകളിലും പാരച്യൂട്ട് സ്ഥാനാർത്ഥികളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ മേഖലയുമായി യാതൊരുവിധ പ്രവർത്തന ബന്ധങ്ങളുമില്ലാത്ത ആളുകളെ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായി ഇറക്കുമതി ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നീട് അവരെ പറ്റി യാതൊരു പിടിയും ഉണ്ടാവില്ല. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ആദ്യം യുഡിഎഫിന് ഭൂരിപക്ഷവും എൽഡിഎഫ് പ്രസിഡന്റുമായിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ എൽഡിഎഫിന് ഭൂരിപക്ഷം ലഭിച്ചു. യുഡിഎഫിലെ ഒരംഗം കൂറുമാറിയതോടെ ഭൂരിപക്ഷം മാറി മറിയുകയും ചെയ്തു. എന്നാൽ പ്രസിഡന്റ് ചില തൽപര കക്ഷികളുമായി ചേർന്ന് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനം അട്ടിമറിച്ചു. ഇനി അങ്ങനെ ഉണ്ടാവാതെയുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാവേണ്ടതെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. എൽഡിഎഫ് തർക്കമില്ലാത്ത സീറ്റ് വിഭജനം പൂർത്തിയാക്കി നാമനിർദ്ദേശ പത്രികയും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയാക്കിയ ശേഷമാണ് പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടന്നത്. പഞ്ചായത്ത് കൺവെൻഷൻ ഉപ്പുതറ എസ്എൻഡിപി ഹാളിലാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ എൽഡിഎഫ് പഞ്ചായത്ത് കൺവീനർ ഷീബ സത്യനാഥ് അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് നേതാക്കളായ എം ജെ വാവച്ചൻ, വി പി ജോൺ, വൈ ജയൻ, ആശ ആന്റണി, ലാൽ എബ്രഹാം തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ സ്ഥാനാർത്ഥി പി എസ് രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.